ഹലോ, ഇന്ന് ഞാനേ നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ഡൈനിങ് ടേബിൾ മേലേക്കോ അല്ലെങ്കിൽ എങ്ങനെയായാലും കുഴപ്പമില്ല, നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ടീ പോയ്മയോ അങ്ങനെ ജസ്റ്റ് നമുക്കൊരു ഫ്ലവർ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചൂടായ പാത്രം കൊണ്ടുവന്ന് വെക്കാം, പ്ലേറ്റ് ജസ്റ്റ് കൊണ്ടുവന്ന് വെക്കാം, എന്തെങ്കിലും നമുക്ക് ഡൈനിങ് ടേബിൾ വെച്ച് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ കളർഫുള്ളായിട്ടുള്ളത് എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് വരാം. ഇതിങ്ങനെ ചെയ്യണത് നമ്മൾ സാധാരണ നമ്മൾ മുടി മടയില്ലേ, അത് ആദ്യം ഒന്ന് കെട്ടിട്ടിട്ട് ജസ്റ്റ് നമ്മൾ മുടി മടയണമെന്ന് ഒന്ന് മെടഞ്ഞിട്ട് നമ്മൾ റൗണ്ട് ആണെങ്കിൽ റൗണ്ട്, ഓവൽ ഷേപ്പ് ആണെങ്കിൽ ഓവൽ ഷേപ്പ്, ഇനിയിപ്പോൾ ചതുരനാണ് വേണ്ടതെന്ന് വെച്ചാൽ ചതുരന, നമുക്ക് ഏതാണോ ഇഷ്ടം എന്ന് വെച്ചാൽ അതേപോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഞാനിതിപ്പോൾ ഒരു സാരിയാണ് കേട്ടോ, അത് അമ്മയുടെ പഴയ സാരിയാണ്, ഒരുപാട് കൊല്ലം മുന്നത്തെ സാരിയാണ്. അപ്പോൾ അത് യൂസ് ചെയ്യണില്ല, വെറുതെ അൽമാരിയിൽ സ്ഥലം പോവുക. അപ്പോൾ ഞാനതെടുത്തിട്ട് അതിങ്ങനെ മെടഞ്ഞ്, ഒരു സാരി തന്നെയാണ് കേട്ടോ അത് മെടഞ്ഞ് പിന്നെ നമ്മളത് കെട്ടാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഈ പീച്ച് കളർ, റോസ് കളറ്. ഇത് നമ്മളൊരു ഇത് ലൈനിങ്ങിൻ്റെ തുണി എന്തോ ബാക്കി ഉണ്ടായിരുന്നത് അതെടുത്തിട്ടാണ് ചെയ്തേട്ടാ. അപ്പോൾ ഇത് കാണാനുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇതിപ്പോൾ ഞാൻ ഡൈനിങ് ടേബിൾ മേലേക്കുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് ഒരുപാട് സാരി, ഇപ്പോൾ 2 സാരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് എത്ര പീസാക്കണം എന്നുള്ളതൊക്കെ ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം. അത് നമുക്കപ്പോൾ ചവിട്ടിയായിട്ടും യൂസ് ചെയ്യാൻ പറ്റും, അകത്തിടാനായിട്ട് നമുക്ക് ചവിട്ടിയായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊരെണ്ണം ഇതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്, ഒരെണ്ണമാണ്. അപ്പോൾ ഞാൻ അടുത്തത് കാണിച്ചു തരാം. അതേപോലെ ഞാൻ വേറെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതും സാരി തന്നെയാണ്. ഇത് ഒരുപാട് കൊല്ലം മുന്നത്തെ പഴക്കമുള്ള സാരിയാണിത്. ഞാൻ ചെറുപ്പത്തിലുള്ളപ്പോഴുള്ള സാരിയാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ സാരി ഇതും ലൈനിങ്ങിൻ്റെ തുണി തന്നെയാണ്, വേസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു ഈ കളർ. അങ്ങനെ ഇതൊരെണ്ണം ചെയ്തു. അങ്ങനെ രണ്ടെണ്ണം ഇത് ചെയ്തു. പിന്നെ ഒരെണ്ണം ഉള്ളത് എനിക്കിഷ്ടമാണ്, ഏറ്റവും ഇഷ്ടമുള്ളത് എനിക്ക് ഇതാണ്, നേവി ബ്ലൂ, അതേപോലെ ഈ ഒനിയൻ കളറും. ഈ ഒണിയൻ കളർ ഇതും സാരിയാണ് കേട്ടോ. മറ്റേത് ലൈനിങ്ങിൻ്റെ തുണി ഇതേപോലെ ഇങ്ങനെ വേസ്റ്റായിട്ട് ഇരിക്കുക, അതായത് പകുതി ബാക്കിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു, അത് ബ്ലൗസിൻ്റെ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ എനിക്ക് ഈ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നീലയും ആൻഡ് ഒണിയൻ കളർ. അപ്പോൾ ഇത് ഈ മൂന്നെണ്ണമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്ത് എടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് ടീ പോയ്മ വയ്ക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഡൈനിങ് ടേബിളുമ്മ വയ്ക്കും. എൻ്റെ മാരേജിന്, എൻ്റെ എൻഗേജ്മെൻറ്റിന് ഞാനിത് ടീ പോയ്മ വെച്ചിട്ട് ഇതിലായിരുന്നു ഞങ്ങൾക്കൊരു ഇങ്ങനെ മധുരം തരണതില്ലേ, അപ്പോൾ അതിൽ പ്ലേറ്റ് വെച്ചിട്ട് അതിൽ പഞ്ചസാരയൊക്കെ വെച്ചിട്ട് ആ ഒരു ഫോട്ടോ ഞാൻ ഉണ്ടെങ്കിൽ ഞാനൊന്ന് ഷെയർ ചെയ്യാം. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഫോട്ടോയിൽ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഒന്നാമത് നേവി ബ്ലൂ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ മൂന്നെണ്ണമാണ്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം ഫ്ലവർ വെച്ചിട്ട് എന്തെങ്കിലും. അപ്പോൾ ഈ ഫ്ലവർ ഉണ്ടാക്കിയത് ഞാൻ ഇതിൽ കാണിച്ചിട്ടൊന്നുമില്ല, ഞാനൊരു ദിവസം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്കിതിങ്ങനെ വെച്ച് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് അതിൻ്റെ ഭംഗി വരുന്നതെന്നുള്ളത്. കാണാണ്ടെന്ന് വിചാരിക്കണം. ഭംഗിയുള്ളത് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അത് എവിടെയെങ്കിലും കുഴപ്പമില്ല, ഡൈനിങ് ടേബിളിൽ എങ്ങനെയെങ്കിലും കുഴപ്പമില്ല. ഞാൻ വേറൊരു ഫ്ലവറിൻ്റെ ഉണ്ട്, അത് ചെറുതാണ്, അത് ഒരെണ്ണം വെച്ച് കാണിച്ചു തരാം. ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ ഞാനിതിങ്ങനെ വെച്ചിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇട്ടതിന് ശേഷം ഞാനൊരു പോസ്റ്റായിട്ട് ഞാനിത് ചെയ്യും. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഞാൻ ചവിട്ടി ഉണ്ടാക്കിയതും ഞാനൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം.